അന്യഗ്രഹ ജീവിയാണോ മത്സ്യകന്യകയാണോ എന്ന് സംശയം തോന്നിക്കുന്ന ഒരു ജീവിയുടെ ചിത്രമാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പ്രചരിക്കുന്നത്. ഇംഗ്ലണ്ടിന്റെ തെക്ക് കിഴക്കൻ തീരത്താണ് ഇത്തരത്തിലൊരു അസാധാരണ ജീവിയെ കണ്ടെത്തിയിരിക്കുന്നത്. കൂടാതെ ഈ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വൈറലായി മാറിയിരിക്കുകയാണ്. മെലീസ ഹാൾമാൻ എന്ന സ്ത്രീയാണ് ചിത്രങ്ങൾ എക്സിൽ പങ്കുവച്ചിട്ടുള്ളത്. ഇംഗ്ലണ്ടിന്റെ തെക്ക് കിഴക്കൻ തീരമായ മാർഗരറ്റ് തീരത്ത് നിന്നുമാണ് ഈ അസാധാരണ ജീവിയെ കണ്ടെത്തിയിരിക്കുന്നത്. മാർഗരറ്റ് തീരത്ത് നടക്കാനിറങ്ങിയ പൗളോ റീഗനും ഭർത്താവുമാണ് ഈ അസാധാരണ രൂപം ആദ്യം കണ്ടെത്തിയത്. പിന്നാലെ തീരത്തുള്ളവരെല്ലാം അസാധാരണ രൂപം കാണാനായി ഒത്തുകൂടിയെന്നും പക്ഷെ ആരും വിശ്വസിക്കില്ലെന്ന് അറിയാവുന്നതിനാലാണ് ചിത്രങ്ങൾ പകർത്തിയതെന്നുമാണ് മെലീസ എക്സിൽ കുറിച്ചിരിക്കുന്നത്. തീരത്തടിഞ്ഞ് ഉണങ്ങിപ്പോയ പായലുകൾക്കിടയിലാണ് അസാധാരണ രൂപം കിടന്നിരുന്നത്. തല ഏതാണ്ട് അന്യഗ്രഹ ജീവികളുടേതിന് സമാനമായിരുന്നു. ഉടലാകട്ടെ മത്സ്യകന്യകയുടേതുപോലെയും. ആദ്യ കാഴ്ചയിൽ ഒരു അസ്ഥികൂടമെന്ന് തോന്നുമെങ്കിലും അതൊരു അസ്ഥികൂടമല്ലായിരുന്നുവെന്നുമാണ് അവർ പറയുന്നത്. മിക്ക ആളുകളും ഇത് ശില്പമായിരിക്കുമെന്നും കപ്പലിൽ നിന്നോ ബോട്ടിൽ നിന്നോ കടലിൽ പോയതാകുമെന്നാണ് പറയുന്നത്. അന്യഗ്രഹ ജീവികളും മത്സ്യകന്യകളും തമ്മിൽ എന്ത് ബന്ധമാണെന്ന് ചോദിക്കുന്നവരുമുണ്ട്. ചിലരുടെ സംശയം മൂക്കും ചെവിയും എല്ലിൽ നിർമ്മിച്ചതാണോ എന്നായിരുന്നു.